യുവതിയെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുലർച്ചെ നാല് മണിക്ക് neethu തന്നെ വാതിൽ തുറന്നുകൊടുത്താണ് nitheesh അകത്തെത്തിയെന്ന് തെളിവുകൾ. നീതുവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് പതിവായി ഇവർ തമ്മിൽ വഴക്കടിച്ചതായും ഒടുവിൽ തിരിച്ചു പോകുന്നതിന് തൊട്ടു മുൻപ് നീതുവിന്റെ ഫോണിൽ കണ്ടെത്തിയ ചാറ്റിംഗാണ് പ്രതിയെ കൃത്യം ചെയ്യാൻ തരത്തിൽ ക്ഷുഭിതനാക്കിയതെന്നുമാണ് റിപ്പോർട്ടുകൾ. നീതുവിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ അതിൽ തലേന്നത്തെ ചാറ്റ് കണ്ടതോടെ പ്രതിയുടെ ഭാവം മാറുകയായിരുന്നു. പോകാനിറങ്ങിയ പ്രതി കുളിമുറിയിൽ നിന്നും തിരിച്ചെത്തിയ നീതുവിനെ ബോധം കെടും വരെ കുത്തി. അതിനുശേഷം പെട്രോളൊഴിച്ച് തീ കൊളുത്തി. നീതുവിനെ കൊല ചെയ്ത ശേഷം വിഷം കഴിച്ച് മരിക്കാനായിരുന്നു നിതീഷിന്റെ പദ്ധതിയെങ്കിലും ബഹളം കേട്ട് ഓടിയെത്തിയ അയൽവാസികൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൊല്ലാൻ പദ്ധതിയിട്ട് കത്തിയും പെട്രോളും വിഷവുമായിട്ടാണ് nitheesh നീതുവിന്റെ വീട്ടിലെത്തിയത്. മൂന്ന് വർഷമായി പ്രണയത്തിലായിരുന്ന നീതുവിന് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയം അടുത്ത കാലത്തായി നിതീഷിനുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഇരുവരും കലഹിക്കുന്നതും പതിവായിരുന്നു. ഇക്കാര്യത്തിൽ തുറന്നു സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തലേന്ന് രാത്രി എട്ടു മണിക്ക് വീട്ടിലെത്താനായിരുന്നു neethu നിതീഷിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഉറങ്ങിപ്പോയ nitheesh നീതുവിന്റെ വീട്ടിലെത്തിയത് പുലർച്ചെ നാല് മണിയോടെയാണ്. മറ്റൊരാളുമായി ബന്ധമുണ്ടെങ്കിൽ കൊല്ലുക എന്ന് ഉറപ്പിച്ചായിരുന്നു നീതുവിന്റെ വീട്ടിൽ nitheesh എത്തിയത്. അക്കാര്യം neethu സമ്മതിക്കുകയാണെങ്കിൽ കൊലപ്പെടുത്തിയ ശേഷം വിഷം കഴിച്ച് മരിക്കാനായിരുന്നു തന്റെ തീരുമാനം. ഇതിനായി ഓൺലൈൻ വഴി മൂർച്ചയുള്ള ഒരു കത്തിയും വാങ്ങി. അതിലൊരു കുപ്പിയിൽ പെട്രോളും മറ്റൊരു കുപ്പിയിൽ വിഷവും കരുതിയാണ് ഇയാൾ വെളുപ്പിന് നീതുവിന്റെ വീട്ടിലെത്തിയത്. വീട്ടിൽ കയറിയ ശേഷം ഇരുവരും ഏറെ നേരം സംസാരിച്ചു. നിതീഷിന്റെ തെറ്റിദ്ധാരണ neethu മാറ്റുകയും ചെയ്തു. പുലർച്ചെ ആറരയോടെ വന്ന വഴി തിരിച്ചു പോകാൻ ഒരുങ്ങിയ nitheesh വാതിൽക്കൽ നീതുവിന്റെ മുത്തശ്ശി നിൽക്കുന്നതിനാൽ മുറിയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഈ സമയം neethu ബാത്റൂമിൽ പോയിരുന്നു. മുറിയിൽ കണ്ട മൊബൈൽ പരിശോധിച്ചതിൽ നിന്നും neethu തലേ രാത്രി മണിക്കൂറോളം ഒരാളുമായി ചാറ്റ് ചെയ്തിരുന്നത് കണ്ടെത്തിയതോടെ നിതീഷിന്റെ ഭാവം മാറി. തിരിച്ചെത്തിയ നീതുവിനെ തുടർന്നായിരുന്നു ആക്രമിച്ചത്. തിരുവല്ലയിൽ യുവാവ് യുവതിയെ വഴിയിൽ പെട്രോളൊഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ സംഭവമാണ് നിതീഷിന് ഇത്തരമൊരു കൃത്യം ചെയ്യാൻ പ്രേരണയായത്. ഈ കൊലപാതകത്തിന്റെ പത്രവാർത്തകളും ഫോട്ടോകളും മൊബൈൽ ഫോണിൽ സൂക്ഷിച്ചിരുന്നതായും സൂചനകളുണ്ട്. neethu മറ്റൊരാളുമായി അടുത്തതിലുള്ള പ്രതികാരമാണ് കൊലപാതകമെന്നാണ് പ്രതിയുടെ മൊഴി. പോലീസ് കേസും അതിന്റെ അടിസ്ഥാനത്തിലാണ്. വിവാഹകാര്യം സംസാരിച്ചെങ്കിലും നീതുവിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്നും nitheesh പറയുന്നു. ഇതിനിടെയാണ് ഇരുവരും അകന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഈ വാർത്ത മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.